സ്ത്രീകൾക്ക് ഇത്രമാത്രം പ്രൊട്ടക്ഷൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പോലും, നമ്മളുടെ ഫോട്ടോ ഒരു ഫിലിമിൽ വന്നിട്ട് പോലും ഇപ്പോഴും അവർക്ക് ഇതുമായി ബന്ധപ്പെട്ട് യാതൊന്നും തന്നെ ഇല്ല. അവർക്കിതൊന്നും ഒരു മൈൻഡായിട്ടുള്ള ഒരു കാര്യമല്ല.
2016-ലെ അവധിക്കാലത്ത് കുടുംബത്തോടൊപ്പം തിയേറ്ററിൽ മോഹൻലാലിന്റെ ഒപ്പം എന്ന സിനിമ കാണുമ്പോഴാണ് തന്റെ ചിത്രം സിനിമയിൽ ഉപയോഗിച്ചത് പ്രിൻസി കാണുന്നത്. അപ്പോഴേക്കും പലരും സിനിമ കണ്ടു കഴിഞ്ഞിരുന്നു. ഇതോടെ പലരും കളിയാക്കാൻ തുടങ്ങി. തുടർന്ന് എന്തു ചെയ്യാനാകുമെന്ന ചിന്തയിൽ നിന്നാണ് കോടതിയെ സമീപിച്ചത്. ആദ്യം ഹൈക്കോടതിയെയാണ് സമീപിച്ചത്. തുടർന്ന് കോടതി തന്നെയാണ് ചാലക്കുടി മുൻസിഫ് കോടതിയെ സമീപിക്കാൻ നിർദ്ദേശിച്ചത്. സിനിമാ നിർമ്മാണ കമ്പനിക്കെതിരെ വക്കീൽ നോട്ടീസ് അയച്ചെങ്കിലും ഒരു പ്രതികരണവും ഉണ്ടായില്ല. തീർത്തും അവഗണിക്കുന്ന തരത്തിലായിരുന്നു പ്രതികരണം. അഡ്വക്കേറ്റ് നാരായണൻകുട്ടിയാണ് പ്രിൻസിക്ക് വേണ്ടി കോടതിയിൽ ഹാജരായത്. ഇപ്പോഴും ഒരു സ്ത്രീയുടെ ചിത്രം അനുവാദമില്ലാതെ അവിടെ ഉപയോഗിച്ചത് മോശമായി എന്ന ചിന്ത അവർക്ക് ഉണ്ടായെന്ന് തോന്നുന്നില്ല. ചിത്രത്തിൽ നിന്നും പ്രിൻസിയുടെ ഫോട്ടോ മാറ്റണമെന്ന് കോടതി ഉത്തരവിട്ടു. 1 ലക്ഷം രൂപ നഷ്ടപരിഹാരവും കോടതി ചെലവിലേക്കായി 1,68,000 രൂപയും നൽകാനാണ് ചാലക്കുടി മുൻസിഫ് കോടതി വിധിച്ചിരിക്കുന്നത്. സിനിമയുടെ നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ, സംവിധായകൻ പ്രിയദർശൻ എന്നിവർക്കെതിരെയായിരുന്നു പരാതി. തൃശൂർ സ്വദേശി സജി ജോസഫിന്റെ ഭാര്യയും കൊടുങ്ങല്ലൂർ അസ്മാബി കോളേജ് അധ്യാപികയുമാണ് പ്രിൻസി ഫ്രാൻസ്. ഈ സിനിമയുടെ 29-ാമത്തെ മിനിറ്റിൽ അനുശ്രീ അവതരിപ്പിക്കുന്ന പോലീസ് കഥാപാത്രം ഒരു ക്രൈം ഫയൽ മറച്ചു നോക്കുന്ന രംഗമുണ്ട്. ഇതിൽ ഒരു സ്ത്രീയുടെ ഫോട്ടോ കാണിക്കുന്നുണ്ട്. അത് പ്രിൻസിയുടേതാണ്. ക്രൂരമായി കൊല്ലപ്പെട്ട യുവതിയുടെ ഫോട്ടോ എന്ന നിലയിലാണ് പ്രിൻസി ഫ്രാൻസിസിന്റെ ഫോട്ടോ സിനിമയിൽ കാണിക്കുന്നത്. ഈ ഫോട്ടോ തന്റെ അനുവാദമില്ലാതെ ബ്ലോഗിൽ നിന്ന് എടുക്കുകയായിരുന്നുവെന്ന് പരാതിക്കാരി പറഞ്ഞു. 2017-ൽ കോടതിയെ സമീപിച്ചതാണ്. പക്ഷേ പ്രതികൾ പരാതി നിഷേധിച്ചു. സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായാണ് കോടതിയെ സമീപിച്ചതെന്നും സാധാരണക്കാരായ സ്ത്രീകൾക്ക് നീതി ലഭിക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്നുവെന്നും പ്രിൻസി ഫ്രാൻസിസ് പ്രതികരിച്ചു.
7 വർഷവും 2 ലക്ഷം രൂപയുമാണ് നമുക്ക് മൊത്തം ഇതുമായി ബന്ധപ്പെട്ട് വന്ന ചിലവുകൾ. എന്നിട്ട് നമുക്ക് 1 ലക്ഷം രൂപയുടെ നഷ്ടപരിഹാരം വിധിച്ചുകൊണ്ടാണ് ഈ കേസിന്റെ വിധി വന്നിരിക്കുന്നത്. എനിക്കിവിടെ ഈ ഒരു പത്രസമ്മേളനം ഇവിടെ വിളിക്കാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, ഒരു സാധാരണ വ്യക്തി എന്നുള്ള രീതിയിൽ സാധാരണ സ്ത്രീകൾക്കും ഇത്രമാത്രം നിയമപരിരക്ഷ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പോലും 8 വർഷവും 2 ലക്ഷം രൂപയും അതുപോലെ തന്നെ മാസം കണക്കിന് നമുക്ക് കോടതിയുമായി അലച്ചിലായിരുന്നു. അപ്പൊ എന്ത് പരിരക്ഷയാണ് സ്ത്രീകൾക്കുള്ളത് എന്നുള്ള ഒരു ചോദ്യം സമൂഹത്തിന്റെ മുമ്പിൽ പറയുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് വെച്ചിരിക്കുന്നത്. സ്ത്രീകൾക്ക് ഇത്രമാത്രം പ്രൊട്ടക്ഷൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പോലും, നമ്മളുടെ ഫോട്ടോ ഒരു ഫിലിമിൽ വന്നിട്ട് പോലും ഇപ്പോഴും അവർക്ക് ഇതുമായി ബന്ധപ്പെട്ട് യാതൊന്നും തന്നെ ഇല്ല. അവർക്കിതൊന്നും ഒരു മൈൻഡായിട്ടുള്ള ഒരു കാര്യമല്ല. നമുക്കറിയാം എമ്പുരാൻ ഇപ്പോൾ വന്നിരിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്. അതെത്ര 2 മിനിറ്റാണെങ്കിലും അത് കട്ട് ചെയ്യാനായിട്ട് അവർക്ക് സാധിച്ചു. നമ്മളവരോട് ആവശ്യപ്പെട്ടിരുന്നത് ഒന്ന് ആ ഫോട്ടോ ഒന്ന് ബ്ലർ ചെയ്യുക എന്നുള്ളതായിരുന്നു. അതിപ്പോഴും അത് ആരുടെയും ഫോട്ടോ അല്ല, നിങ്ങളുടെ ഫോട്ടോ അല്ല എന്ന് തന്നെയാണ് ഇപ്പോഴും അവർ പറയുന്നത്. കോടതി മനസ്സിലാക്കി കഴിഞ്ഞു നമ്മളുടെ ഫോട്ടോ അതിൽ നിന്നും മാറ്റേണ്ടതാണ്, ഇനിയെങ്കിലും അതിൽ നിന്നും മാറ്റുക എന്നുള്ള രീതിയിലാണ് കോടതി അത് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്.